ഹായ് നമസ്കാരം. ഹായ് നമസ്കാരം. പ്രകാശത്തിൻ്റെ പ്രതിഫലനവും പ്രതലത്തിൻ്റെ സ്വഭാവവും ആ രീതി വെച്ച് നോക്കുമ്പോൾ പ്രകാശത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് കുട്ടികൾക്ക് ഭയങ്കര ആകാംക്ഷയോടെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അവർക്ക് ആകാംക്ഷ ഉണ്ടാവും. ആ ആകാംക്ഷ നമ്മൾക്ക് അവർക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കാൻ പറ്റുക. ഇപ്പം നമുക്കറിയാം, വിസർഗം, അതായത് ഏറ്റവും മിനുസമില്ലാത്ത പ്രതലങ്ങളിൽ തട്ടി പ്രകാശം പ്രതിഫലിക്കുന്നു. അപ്പോൾ എന്താണ്, വിസർഗമായിട്ട് അങ്ങനെ പ്രതിഫലിക്കും. മിനുസമായിട്ടുള്ള ഭാഗങ്ങളിൽ നമ്മൾ പ്രകാശം തട്ടുമ്പോൾ അത് ക്രമമായിട്ട് പ്രതിഫലിക്കുന്നുണ്ട് അല്ലേ? ക്രമവും എന്താ, അക്രമമല്ല, ക്രമവും വിസർഗവും. ഓക്കെ, ക്രമമായിട്ടും വിസർഗമായിട്ടും പ്രകാശം പ്രതിഫലിക്കുന്നുണ്ട്. നമുക്കത് കാണിച്ചു കൊടുക്കാം. ആ കാണിച്ചു കൊടുക്കാൻ പറ്റുന്നതിനുള്ള ഒരു ഉപകരണമാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ പറഞ്ഞ പോലെ തന്നെ ഒരു കാർഡ്ബോർഡ് ഷീറ്റ്, അതുപോലെ തന്നെ ഒരു ഗ്ലാസിൻ്റെ ഒരു കവറ്, അതിൻ്റെ ഉള്ളിലൊരു ബോക്സ്, ബോക്സിനകത്ത് പുക നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു മിറർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ മിറർ ഉരച്ചതിന് ശേഷം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ സാൻഡ് പേപ്പറും വെച്ചിട്ടുണ്ട്. സാൻഡ് പേപ്പർ പറഞ്ഞിട്ട് നമുക്ക് വിസരിത ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമുക്കിതിൽ കാണിച്ച് നോക്കാം. ഇത് ലേസർ ടോർച്ചാണ്. ലേസർ ടോർച്ച് അടിക്കുന്ന സമയത്ത് പ്രകാശത്തിൻ്റെ വഴി അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്ത് പുക നിറച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ സാധാ മിറർ, പ്ലെയിൻ മിറർ തട്ടുന്ന സമയത്ത് പ്രകാശം കൃത്യമായിട്ട് പ്രതിഫലിക്കുന്നുണ്ട്. ആ ഉരച്ച ഭാഗത്ത് വരുന്ന സമയത്ത് പ്രകാശത്തിൽ ചെറിയ ചെറിയ അത്ര കൃത്യമായിട്ടില്ലാത്ത ഒരു പ്രതിഫലനമാണ് കാണുന്നത്. അത് നോക്കുക, സാൻഡ് പേപ്പർ അടിക്കുമ്പോൾ നോക്കുക, സാൻഡ് പേപ്പർ അടിക്കുന്ന സമയത്ത് കൃത്യമല്ലാത്ത രീതിയിൽ പ്രകാശം പ്രതിഫലിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് അവിടെ പോയിട്ട് തട്ടി നാല് ഭാഗത്തേക്കും ചെതറാണ് പ്രകാശം. ഓക്കെ, നമുക്കത് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഉപകരണം ഉപയോഗിക്കാം. അതേപോലെ തന്നെ പതനരശ്മി, പതനകോണ് എന്നിവ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഉപയോഗിക്കാം. പതനരശ്മി, പതനകോണ്, പ്രതിപതന കോണ് ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇപ്പം നോക്കാം, പത്തിലൂടെ നമ്മളൊരു പതനരശ്മി നോക്കണം. നോക്കാം, ആ ലംബത്തിലേക്ക്, ഈ പൂജ്യം എന്ന് പറയുന്നതല്ലേ ലംബം, നമുക്കറിയാമല്ലോ. അപ്പോൾ പൂജ്യത്തിൽ ആ ലംബത്തിലേക്ക് പത്തിലൂടെ പ്രകാശം അടിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അത് കൃത്യം പത്തിലൂടെ തന്നെ തിരിച്ചു പോകുന്നത് കാണാം അല്ലേ? 20ലൂടെ ആക്കിയാലോ അത് 20-ൽ കൂടെ തന്നെ പോകും. 50-ലാക്കിയാലോ 50-ൽ കൃത്യമായി കഴിഞ്ഞാൽ 50-ൽ കൂടെ തന്നെ അത് കൃത്യമായിട്ട് പോകും. അപ്പോൾ നമുക്കത് കൃത്യമായിട്ട് കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള ഈ ഒരു ഉപകരണം വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ കയ്യിലും ഇങ്ങനെ ഒരു ഉപകരണം ഉണ്ടായാൽ വളരെ നല്ലതാണ്. ക്ലാസ്സും വളരെ ആക്റ്റീവാകും. Okay, thank you.